Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറി Pala Pravithanam ഹൈവേയിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ മാറി പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ് പരിചയപ്പെടുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. നമുക്കിഷ്ടം പോലെ മുറ്റമുണ്ട്. നമുക്കൊന്ന് കുഞ്ഞുങ്ങൾക്ക് ഓടി നടക്കാനും നമുക്ക് ഇറങ്ങി നിൽക്കുവാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞൊരു വീടാണ് പരിചയപ്പെടുന്നത്. നമുക്ക് കൃഷി ചെയ്യാനും നമുക്ക് ചെടികൾ ഗാർഡൻ ചെയ്യാനൊക്കെ നല്ല സ്പേസ് നമ്മളിട്ടിട്ടുണ്ട്. ഒരു ഐഡിയപരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ വീടിന് വീടിൻ്റെ അവിടെ നമുക്കൊരു നാനൂറ് മീറ്റർ മണിക്ക് നമുക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. Pala ടൗണുമായിട്ട് ഏകദേശം നാല് കിലോമീറ്റർ അകലമേ ഉള്ളൂ വീടുമായിട്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. നമുക്കിനി പരിചയപ്പെടാനുള്ള ഹാളാണ്. ഹാള്, ഡൈനിങ് ഹാള്, കിച്ചണ്, നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ വീടിന് ഓൺ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓൺ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ നല്ല ക്വാളിറ്റിയോട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്കത് വീട് കാണുമ്പം തന്നെ അറിയാം. പത്ത് വർഷം വാറൻറ്റിയോട് കൂടി ചെയ്തിരിക്കുന്ന ഫിറ്റിങ്സുകളാണ് നമ്മൾ വീടിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് Pala യ്ക്ക് പോകാൻ നാല് കിലോമീറ്ററും ചൂണ്ടിശ്ശേരി ഭരണങ്ങാനം പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞൊരു വീടാണ് പരിചയപ്പെടുന്നത്. നമുക്ക് സ്കൂളിലെ സ്കൂളിലെ എല്ലാ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്.
ഈ വീടിൻ്റെ കിച്ചൺ ഒരു വെറൈറ്റി മോഡലൊരു കിച്ചൺ. നമുക്ക് ആ കിച്ചൺ കാണുമ്പോൾ നമുക്കറിയാം. നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ നമ്മളൊരു വീടിനൊരു അലക്കുകല്ല് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ചേർന്നൊരു ചെറിയൊരു പോർച്ച് പോലെ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം എക്സ്ട്രാ ഒരു വണ്ടി വന്നെങ്കിൽ നമുക്ക് കയറ്റിയിടാനും നമുക്ക് അലക്കിയ തുണിയൊന്നും ഇടാനുള്ള സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ചെറിയ ബേബി മെറ്റൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്.
ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. നമുക്ക് പ്രധാനപ്പെട്ട സിറ്റി എന്ന് പറഞ്ഞാൽ Pravithanamമാണ്. നമുക്ക് ബാങ്കുകൾ, ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, സ്കൂളുകൾ എല്ലാം തന്നെ നമുക്ക് അടുത്തുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവുമാണ് ചാനൽ.